ഇല്ലാത്ത സിനിമയ്ക്കായി പാട്ടുകൾ എഴുതിക്കൊണ്ട് പാട്ടിന്റെ വഴിയിലേക്ക് കടന്നു വന്നതാണ് ഷിബു ചക്രവർത്തി. ഇപ്പോൾ സിനിമാ ലോകത്ത് നാൽപ്പത് വർഷങ്ങൾ പിന്നിടുന്നു. ദൂരെ കിഴക്കുതിക്കും മാണിക്യച്ചെമ്പഴുക്കയും മനസ്സിൻ മടിയിലെ മാന്തളിരും ഇന്ന് മലയാളികളുടെ നാവിൻ തുമ്പിൽ മൂളിക്കൊണ്ടിരിക്കുന്ന പാട്ടുവരികളാണ്. ഓർമ്മകളോടിക്കളിക്കുവാനെത്തുന്ന ഈരടികളൊന്നും അത്ര പെട്ടെന്നു തന്നെ മലയാളി മനസ്സിൽ നിന്ന് മായാത്തതുപോലെ തന്നെയാണ് ഗാനരചയിതാവ് ഷിബു ചക്രവർത്തിയുടെ പേരും. നാല് പതിറ്റാണ്ടായി പാട്ടും കലയും കഥയും തിരക്കഥയുമായെല്ലാം ഷിബു ചക്രവർത്തി മലയാള സിനിമാ ലോകത്തുണ്ട്. കാസറ്റുകളുടെ കാലത്ത് തിരക്കഥാകൃത്ത് ഡെന്നീസ് ജോസഫും ഗായത്രി അശോകും രഞ്ജിനി കാസറ്റ് ഉടമ ഉസ്മാനും അടങ്ങുന്ന സുഹൃത്ത് സംഘത്തിന് പാട്ടിനോട് ഭ്രാന്തമായ അഭിനിവേശമായിരുന്നു. എറണാകുളം എസ് ആർ എം റോഡിൽ ഡെന്നീസിന്റെ പ്രസ്സിലിരുന്ന് പാട്ടിനെക്കുറിച്ച് പറഞ്ഞു മേശപ്പുറത്ത് താളം പിടിച്ച് പാടിയുമാണ് സമയം ചെലവിടാറ്. സിനിമാ ഗാനങ്ങളുടെ ഈണങ്ങൾ തിരിച്ചിട്ട് അതിനനുസരിച്ച് ഷിബു ചക്രവർത്തി വരികളെഴുതും. ഒരിക്കൽ വെളിച്ചമേ നയിച്ചാലും എന്ന ക്രിസ്തീയ ഭക്തിഗാന ആൽബത്തിന്റെ കമ്പോസിംഗ് നടക്കുന്നു. അതിനുവേണ്ടി എഴുതിയ ഗാനങ്ങൾ നോക്കാൻ ഡെന്നീസ് ഷിബുവിനെ ഏൽപ്പിച്ചപ്പോൾ ഇതൊക്കെ എന്ത് എന്ന ഷിബു ചക്രവർത്തിയുടെ പുച്ഛഭാവം കണ്ട് ഇങ്ങനെയൊന്ന് എഴുതാമോ എന്ന് ഡെന്നീസ് വെല്ലുവിളി നടത്തി. അവിടെ കൂടിയവരെല്ലാം കേൾക്കെ ഇതിലും നന്നായി എഴുതാമെന്ന മറുപടിയിൽ ആദ്യ ഗാനം പിറന്നു. എന്റെ വിശ്വാസമാം പാറയിൽ നിന്റെ ദേവാലയം നീ പണിയൂ, നിത്യം മണിസ്വനം നിൻ വചനം ഹൃത്തിൽ മുഴങ്ങുവാൻ നീ കനിയൂ എന്ന ഷിബുവിന്റെ ഗാനത്തിന് കോട്ടയം ജോയി സംഗീതം നൽകി. മറ്റുള്ളവർക്കൊപ്പം ട്യൂണിനനുസരിച്ച് ഷിബു എഴുതിയ പാട്ടുകളും ആ കാസറ്റിൽ വന്നു. ഇല്ലാത്ത സിനിമകൾക്കായി പാട്ടുകൾ എഴുതിയാണ് ഈ രംഗത്തേക്കുള്ള ഷിബു ചക്രവർത്തിയുടെ വരവ്. രഞ്ജിനി കാസറ്റ് സ്വന്തമായി പാട്ടുകളിറക്കാൻ തീരുമാനിക്കുന്നു. ഏതുതരം പാട്ട് വേണം എന്നതിൽ നിന്ന് സിനിമാ പാട്ടുകൾക്കാണ് ഡിമാൻഡ് എന്നതിലെത്തി. സിനിമ അതിന് എവിടെ എന്നതിൽ നിന്ന് അല്ലിമലർക്കാവ് പ്രേമകഥകൾ എന്നിങ്ങനെ രണ്ട് സിനിമകൾ വെറുതെ പ്രഖ്യാപിച്ചു. ഒരിക്കലും ചിത്രീകരിക്കാൻ ഉദ്ദേശമില്ലാത്ത സിനിമകൾക്കായി ഷിബു ചക്രവർത്തി പാട്ടുകൾ എഴുതി.
പാട്ടുകൾ ആ സിനിമയുടേതായി രഞ്ജിനി കാസറ്റ്സ് പുറത്തിറക്കി. ഷിബു ചക്രവർത്തി പാട്ടെഴുതിയ ആദ്യ സിനിമ സാജന്റെ സംവിധാനത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ചിൽ പുറത്തുവന്ന ഉപഹാരമാണ്. ജോൺസണായിരുന്നു സംഗീത സംവിധാനം. തുടർന്നങ്ങോട്ട് തിരക്കേറി. ജോഷിയുടെയും പ്രിയദർശന്റെയും ചിത്രങ്ങളായിരുന്നു കൂടുതലും. ഔസേപ്പച്ചനാണ് കൂടുതൽ ഗാനങ്ങൾക്കും ഷിബുവിനായി ഈണമിട്ടത്. പിന്നീടങ്ങോട്ട് തുടങ്ങിയ എഴുത്ത് പവി കെയർടേക്കർ വരെ നൂറോളം ചിത്രങ്ങൾക്ക് മുന്നൂറോളം പാട്ടുകളിലെത്തി നിൽക്കുന്നു. ഗാനരചയിതാവ് എന്നതിൽ ഒതുക്കി നിർത്താൻ കഴിയുന്നതല്ല ഷിബു ചക്രവർത്തിയുടെ പേര്. തിരക്കഥാകൃത്തായും കഥാകാരനായും അദ്ദേഹം കഴിവ് തെളിയിച്ചു. അഥർവം, നായർ സാബ്, സൈന്യം, ഏഴരക്കൂട്ടം, സ്നേഹപൂർവം അന്ന എന്നീ സിനിമകളുടെ കഥയെഴുതിയതും ഈ വലിയ കലാകാരൻ തന്നെ. മനു അങ്കിൾ, ഓർക്കാപ്പുറത്ത്, അഥർവം, നായർ സാബ്, സാമ്രാജ്യം, അഭയം, പാർവതി പരിണയം, ഏഴരക്കൂട്ടം, ചുരം, സ്നേഹപൂർവം അന്ന എന്നീ സിനിമകൾക്ക് തിരക്കഥയും സംഭാഷണവുമൊരുക്കിയത് ഈ വലിയ കലാകാരൻ തന്നെയാണ്. ഷിബു ചക്രവർത്തി എന്ന ഈ വലിയ എഴുത്തുകാരന്റെ തൂലികയിൽ നിന്നും ഇനിയും പിറക്കാനുണ്ട് മലയാളികൾ മൂളിക്കൊണ്ട് നടക്കാൻ പോകുന്ന ഒട്ടനവധി ഗാനങ്ങൾ.